എടാ വീശടാ കുട്ടാപ്പു, അവിടെ വന്നോ, അവിടെ വാടാ. വലിയ മീനാ. ആ.
അയ്യോ, പണി പാളി പാളഞ്ഞേട്ടാ.
ആ വീശുവെല്ലാം കിടത്തുണ്ടോ നമ്മളെന്നാ. ദേ പോണ്, ദേ പോണ്. മൂന്ന് നാലെണ്ണുണ്ട്. എന്താ അത്? എടാ വീശടാ കുട്ടാപ്പു, അവിടെ വന്നോ, അവിടെ വാടാ. വലിയ മീനാ, വീശടാ. മാലനടാ മാലൻ. ദേ ഇഷ്ടന്മാരുണ്ട്.
അതിനത് പോകൂലല്ലോ, അവരുടെ കെട്ടിലല്ലേ കിടക്കണേ.
ഇത് അവിടെ പോയി വരുമ്പോൾ പിടിച്ചെടുക്കാം. വനുണ്ട് ഉണ്ട്. ദേവന് ദേവന് ദേവാണ് ദേവാണ്. അഞ്ചാറെണ്ണമുണ്ട്. ഓടി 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 വാ.
ഒരു കൂട്ടായിട്ട് കയറിയിട്ടാ.
തട്ടണ തട്ടണ, ഓടി വാടാ കുട്ടാപ്പു, ഓടി വാടാ.
അതെ, ആ കഴിവേലെത്തി.
കഴിവേലെത്തി. വീശറ വീശറ വീശറ.
അവൻ വരട്ടെ. ദേ ഇങ്ങാട്ട് തിരിച്ചു വന്നടാ.
ഓ ഓ, കൊണ്ടില്ല. ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവും.
ഒന്ന് രണ്ടെണ്ണം കാണും. മൊത്തം
ശരിയായില്ല.
ഇത്തിരി ഇതായിപ്പോയി. വലിക്കോ, മുത്തൊന്നുമില്ലെന്ന് തോന്നുന്നത്.
കയറിയില്ലേ?
ഇത്തിരി കൂടി നീങ്ങിയിരുന്നെങ്കിൽ പക്ക് കയറുന്നു. ഉണ്ട് ഉണ്ട്.
പാലാങ്കണ്ണിയൊന്നും.
ആ.
അയ്യോ, പണി പാളി പാളഞ്ഞേട്ടാ. സീനായല്ല.
അടിപൊളി.
പാലാങ്കണ്ണത്ര വേറെ. വാ പോയാന്നോ?
ദേ ചേട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. വാലയൊന്നും പോകുന്നില്ല.
ഭൂമിന്റെ കുഞ്ഞുങ്ങളാണോ? അയ്യോ, തുറന്നു വിട്.
ആഹാ.
തുറന്നു വിട്.
അയ്യോ, എന്നാ അങ്ങനെ വിട്.
തുറന്നു വിട്, തുറന്നു വിട്.
ഇവിടെ മാറി.
നീ ഇറങ്ങിച്ചില്ല.
തുറന്നു വിടുവാണോ?
ആ, ഒക്കെ ഇട്ട് ഇറങ്ങ്.
നല്ലോണം വലുതാകുമെന്ന്.
പിന്നെ ഇതിനകത്ത് കിടക്കണ സാധനം.
അതല്ലേ, ആ. ഈ ഓളം തലി ഉണ്ടാക്കി പോയപ്പോഴേ നമ്മൾ
കൂട്ടത്തോടെ വന്നിട്ടാണ്.
കൂന്ത് പൊക്കി വെക്ക്, കൂന്ത് പൊക്കി ഇട്.
അതല്ല.
ഞാനോർത്ത് വേറെ ഏതാണ്ടോന്നും പറഞ്ഞു ഈ ഒരു കൂട്ടത്തോടു കൂടി ഇങ്ങനെ വരും എന്നുള്ള കാരണം.
ആ.
തുറന്നു വിട്, തുറന്നു വിട്.
ചത്തു വേഗം വേഗം നോക്കിക്കണ്ട് എടുക്കട, പൊക്കടാ.
എടാ, അരികെ വെക്കടാ, അരികെ വെക്കടാ.
അടിപൊക്ക്, അടിപൊക്ക്. അതിന്റെ കൂട്ടിക്ക് പറഞ്ഞിട്ട്.
കൂട്ടിക്കേട്ടെ ഏതുകൊണ്ട്.
രണ്ട്.
എന്തു ചെയ്യണം? ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ?
ഏ?
ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ?
നമുക്ക് എന്തെങ്കിലും ചെയ്യാം. കൂന്ത് വലിച്ചെങ്കിൽ വലിച്ച് കയറി പോന്നേനായിട്ടത്.
നല്ല കാര്യമുണ്ട്. ഞാനത് അന്നേരം പറഞ്ഞല്ലോ, അത് ഭൂമിന്നാണെന്ന് പറഞ്ഞു. നീ അങ്ങ് തുറന്നു വിടാ. പിന്നെ അങ്ങ് തുറന്നു വിടും. ഇത് കയറ്റി വിട്ട് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഇന്ന സാധനം ഇതിനകത്ത് ഉണ്ട്, അത് കയറ്റി വിട്ടാന്ന്. വെറുതെ അതിന് കൊന്നുകളഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങ് വിട്ടോ.
ഇതാണെങ്കിൽ പെട്ടെന്ന് ചത്തു പോകും.
മൂന്നെണ്ണം എന്തായാലും എടുത്തോ, വറക്കണം.
ആ, രണ്ട് മൂന്ന്.
ആ മോളിൽ കിടക്കണം.
അടിയിലുണ്ട് മീൻ.
അടിയിലുണ്ടാ.
ആ.
Live game.
ചേട്ടായി, ഒരു കായ പറഞ്ഞേക്ക്. ഭൂമീനാണല്ലേ? അപ്പോൾ നമ്മൾ ഭൂമീനൊക്കെ അങ്ങോട്ട് തന്നെ വിട്ടു.
ഞാനത് വല ഇട്ടിട്ട് ആ വലയെന്ന് എടുത്ത് വിടിയിച്ച് വിടുക ചെയ്ത.
ആ.
ഉണ്ടായിരുന്നു.
അയ്യോ.